2025 April 21 ലോകം രാവിലെ എഴുന്നേറ്റത് ഒരു നിശബ്ദതയിലേക്കാണ്. കത്തോലിക്ക സഭയുടെ 266-ാമത് പോണ്ടിഫായ ഫ്രാൻസിസ് മാർപ്പാപ്പ 88-ാം വയസ്സിൽ അന്തരിച്ചു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് ഒരു യുഗത്തിൻ്റെ അന്ത്യം കുറിച്ചു. എളിമ, പരിഷ്കരണം, കാരുണ്യം എന്നിവയാൽ നിർവചിക്കപ്പെട്ട ഒരു മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം.
Nelle nostre case, che assai spesso si trasformano in piccole fraterne, specie quando gli aiuti di Stato sono insufficienti. I nostri armadi poi si svuotano di vestiti.
South അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പും ആദ്യത്തെ ജസ്യൂട്ട് പോപ്പും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ വ്യക്തിയുമായിരുന്നു അദ്ദേഹം. ദരിദ്രരുടെ രക്ഷാധികാരിയായ വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ ബഹുമാനാർത്ഥമാണ് അദ്ദേഹം ആ പേര് സ്വീകരിച്ചത്. അദ്ദേഹം മാർപ്പാപ്പയായത് സഭയ്ക്ക് ഊഷ്മളത നൽകി. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ തുടക്കത്തിനുള്ള സമയമായി. ഒരു പോപ്പ് മരിക്കുമ്പോൾ കത്തോലിക്ക സഭ സെഡേ വേക്കൻഡേ എന്നറിയപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഒരു പ്രോസസ്സിലേക്ക് കടക്കുന്നു. അതായത് അതിൻ്റെ മലയാളം അർത്ഥം സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നു എന്നതാണ്. മാർപ്പാപ്പയുടെ എല്ലാ അധികാരവും ഉടനടി അവസാനിക്കുന്നു. വത്തിക്കാന്റെ ഭരണം കാർമലെങ്കോക്ക് കൈമാറുന്നു. നിലവിൽ കർദിനാൾ കെവിൻ ഫാരൽ ആണ് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. റോമൻ കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പയുടെ ട്രഷററായും സാമ്പത്തിക സെക്രട്ടറിയായും സേവനമനുഷ്ഠിക്കുന്ന ഒരു കർദിനാളിനെയാണ് കാർമലെങ്കോ എന്ന് വിളിക്കുന്നത്. പോപ്പിന്റെ മരണമോ രാജിവെക്കലോ സംഭവിക്കുമ്പോൾ കാർമലെങ്കോ കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് ഏറ്റെടുക്കുന്നു. പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇടക്കാല ഭരണാധികാരിയായി മാറുകയും പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിന്റെ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ആദ്യം അദ്ദേഹം പോപ്പിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും the fisherman's ring, അതായത് മത്സ്യത്തൊഴിലാളികളുടെ മോതിരം എന്ന പോണ്ടിഫിന്റെ മുദ്ര നീക്കം ചെയ്യുകയും അത് ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഫിഷർമാൻ റിംഗ് മോതിരം 1842 വരെ പോപ്പ് ഒപ്പിട്ട ഔദ്യോഗിക രേഖകൾ മുദ്ര വയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മുദ്രയാണ്. കുറഞ്ഞത് മധ്യകാലഘട്ടം മുതലെങ്കിലും കത്തോലിക്കർ പോപ്പിനെ കണ്ടുമുട്ടുമ്പോൾ മോതിരത്തിൽ ചുംബിച്ചുകൊണ്ട് തങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുന്നത് ഒരു പാരമ്പര്യമാണ്. തുടർന്നുള്ള 9 ദിവസങ്ങളിൽ വത്തിക്കാൻ നൊവേഡിയൽസ് എന്നറിയപ്പെടുന്ന വിപുലമായ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നു. സഭ അതിൻ്റെ അടുത്ത ഇടയനെ തിരഞ്ഞെടുക്കാൻ തയ്യാറെടുക്കുന്നു.
സിസ്റ്റൈൻ ചാപ്പലിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാരമ്പര്യമായ കോൺക്ലേവിലൂടെയാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത്. കോൺക്ലേവ് എന്ന വാക്ക് ലാറ്റിൻ വേർഡായ കം ക്ലേവിൽ നിന്നാണ് വന്നത്. ഒരു താക്കോലുമായി എന്നതാണ് ഇതിൻ്റെ മലയാളം അർത്ഥം. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് വരെ കർദിനാൾമാർ വാതിലടച്ച് പൂട്ടിയിരിക്കുന്നതിനെ ഇത് പ്രതീകപ്പെടുത്തുന്നു. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. നിലവിൽ 135 പേരാണ് ഇതിന് എലിജിബിൾ ആയിട്ടുള്ളവർ. അകത്ത് നടക്കുന്ന കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുക്കുകയും പുറം ലോകവുമായി ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യുന്നു. ഫോണുകളില്ല, ഇന്റർനെറ്റ് ഇല്ല, പ്രാർത്ഥന, ധ്യാനം, പിന്നെ ഒരു വോട്ടിന് ശേഷം അടുത്ത വോട്ട് ചെയ്യൽ, ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും അവർ രാവിലെ 2 തവണയും വൈകിട്ട് 1 തവണയും വോട്ട് രേഖപ്പെടുത്തുന്നു. 2/3 ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ കറുത്ത പുക പുറപ്പെടുവിക്കാൻ ബാലറ്റുകൾ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കത്തിക്കുന്നു. ഒടുവിൽ ഒരു പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയരുന്നു. ആ നിമിഷം ലോകം അറിയുന്നു, ഹെബമെസ് പേപ്പം, അതായത് നമുക്ക് ഒരു പോപ്പ് ഉണ്ട്. മാമോദീസ സ്വീകരിച്ച ഏതൊരു പുരുഷ കത്തോലിക്കനും സാങ്കേതികമായി യോഗ്യനാണെങ്കിലും ആധുനിക ചരിത്രത്തിൽ കർദിനാൾമാർ മാത്രമേ പോപ്പായിട്ടുള്ളൂ. ഇന്നത്തെ മുൻനിരയിൽ നിൽക്കുന്നവരിൽ ആരൊക്കെയാണ് പ്രധാനികളിൽ എന്ന് നമുക്ക് നോക്കാം. 1. ഇറ്റലിയിൽ നിന്നുള്ള കർദിനാൾ പിയട്രോ പാരോളിൻ. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും പരിചയസമ്പന്നനായ നയതന്ത്രജ്ഞനുമാണ് അദ്ദേഹം. 2. വിനയത്തിനും ഏഷ്യൻ സമൂഹങ്ങളോടുള്ള അടുപ്പത്തിനും പേരുകേട്ട ഫിലിപ്പീൻസിൽ നിന്നുള്ള കർദിനാൾ ലൂയിസ് അന്റാനിയോ ടാഗിൾ. 3. ഗിനിയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് സാറ. പരമ്പരാഗത മൂല്യങ്ങളുടെ ശക്തമായ ശബ്ദമാണ് അദ്ദേഹം. അടുത്ത പോപ്പിന്റെ തിരഞ്ഞെടുപ്പ് സഭ സ്വീകരിക്കുന്ന ദിശയെ സൂചിപ്പിക്കും. യാഥാസ്ഥിതികമാണോ അതോ പുരോഗമനപരമാണോ, യൂറോ കേന്ദ്രീകൃതമാണോ അതോ ആഗോളമാണോ, പരമ്പരാഗതമാണോ അതോ പരിഷ്കരണവാദമാണോ? ഈ കോൺക്ലേവ് രഹസ്യമെന്നതുപോലെ തന്നെ ആത്മീയവുമാണ്. ക്യാമറകളില്ല, പത്രങ്ങളില്ല, ബാഹ്യ സ്വാധീനവുമില്ല. നൂറ്റാണ്ടുകളുടെ പ്രതീകാത്മകയാൽ ഈ പ്രക്രിയ മൂടപ്പെട്ടിരിക്കുന്നു. മൈക്കിളാഞ്ചലോ വരച്ച സിസ്റ്റൈൻ ചാപ്പലിന്റെ മേൽക്കൂര ഓരോ വോട്ടിനെയും താഴേക്ക് നോക്കുന്നു. ഈ തീരുമാനത്തിന്റെ ദിവ്യമായ അല്ലെങ്കിൽ ഒരു ഡിവിനിറ്റിയെ ഓർമ്മപ്പെടുത്തലാണിത്. വെളുത്ത പുക ഉയരുമ്പോൾ റോമിലുടനീളം മണികൾ മുഴങ്ങുന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പ്രതീക്ഷയുടെ ജനക്കൂട്ടം ഓടിയെത്തുന്നു.
പിന്നെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മധ്യ ബാൽക്കണിയിൽ നിന്ന് പുതിയ പോപ്പ് കോടിക്കണക്കിന് ആളുകളെ സ്പർശിക്കുന്ന ഒരു അനുഗ്രഹത്തോടെ നഗരത്തിലേക്കും ലോകത്തിലേക്കും പ്രത്യക്ഷപ്പെടുന്നു. ഉർബി എറ്റ് ഓർബി എന്നാണ് അതിന് പറയുന്നത്. മുന്നോട്ട് നോക്കുന്നതിന് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്തിനു വേണ്ടി നിലകൊണ്ടിരുന്നുവെന്ന് നാം ഓർക്കണം. അപ്പോസ്തലിക കൊട്ടാരത്തിന് മുകളിൽ ഒരു എളിമയുള്ള വസതി തിരഞ്ഞെടുത്തതുകൊണ്ട് അദ്ദേഹം മാർപ്പാപ്പയുടെ ലാളിത്യത്തെ പുനർനിർവചിച്ചു. അദ്ദേഹം തടവുകാരുടെ കാലുകൾ കഴുകി, കുഷ്ഠരോഗികളെ ആശ്ലേഷിച്ചു. മറ്റുള്ളവർക്ക് വളരെ മുൻപ് തന്നെ പരിസ്ഥിതി ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. 17 ഡിസംബർ 1936 അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ ജനിച്ച ബെർഗോഗ്ലിയോ ചെറുപ്പത്തിൽ വന്ന ഗുരുതര രോഗത്തിൽ നിന്ന് മുക്തനായതിനെ തുടർന്ന് 1958 ജെസ്യൂട്ടുകളിൽ ചേരാൻ പ്രചോദനം ഉൾക്കൊണ്ടു. ജെസ്യൂട്ട് എന്ന് പറയുന്നത് റോമൻ കാത്തലിക് ഗ്രൂപ്പാണ്. അവർ education, missionary work, social justice ഇനീഷ്യേറ്റീവുകൾ എന്നിവയിൽ ശ്രദ്ധിക്കുന്നു. 1998 ബ്യൂണസ് ഐറിസിൻ്റെ ആർച്ച് ബിഷപ്പായി അദ്ദേഹം സ്ഥാനമേറ്റു. 2001 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. 2013 ഫെബ്രുവരി 28 ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രാജിവെച്ചതിനെ തുടർന്ന് മാർച്ച് 13 ഒരു പേപ്പൽ കോൺക്ലേവ് ബെർഗോഗ്ലിയോയെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹം ഫ്രാൻസിസിനെ തൻ്റെ മാർപ്പാപ്പ നാമമായി തിരഞ്ഞെടുത്തു. പൊതുജീവിതത്തിലുടനീളം ഫ്രാൻസിസ് തൻ്റെ വിനയം, ദൈവത്തിൻ്റെ കാരുണ്യത്തിലുള്ള ഊന്നൽ, പോപ്പ് എന്ന നിലയിലുള്ള അന്താരാഷ്ട്ര ദൃശ്യത അതായത് ഇന്റർനാഷണൽ വിസിബിലിറ്റി, പിന്നെ ദരിദ്രരോടുള്ള ഉത്കണ്ഠ, മതാന്തര സംഭാഷണങ്ങളോടുള്ള പ്രതിബദ്ധത എന്നിവയാൽ ശ്രദ്ധേയനായിരുന്നു. മുൻ പോപ്പുകാർ ഉപയോഗിച്ചിരുന്ന അപ്പോസ്തലിക് കൊട്ടാരത്തിലെ പേപ്പൽ അപ്പാർട്ട്മെൻറ്റുകളിൽ താമസിക്കുന്നതിന് പകരം ഡോമസ് സാങ്ക്ട് മർത്തെ, അതായത് സെൻറ്റ് മാർത്തയുടെ ഭവനം എന്ന അർത്ഥം വരുന്ന ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തിരഞ്ഞെടുത്തു. അതിലൂടെ തൻ്റെ മുൻഗാമികളെക്കാൾ ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്ന പാപ്പയായി അദ്ദേഹം അറിയപ്പെട്ടു. റോമൻ ക്യൂറിയയിലെ ഡിക്കാസ്റ്ററികളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ത്രീകളെ മുഴുവൻ സമയ അംഗങ്ങളാക്കി. കത്തോലിക്ക സഭ LGBTQ ആളുകളോട് കൂടുതൽ അനുകമ്പ കാണിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. ഫ്രാൻസിസ് പാപ്പ ഉപഭോക്തൃത്വം, അമിത വികസനം എന്നിവയുടെ വിമർശകനായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ നടപടികൾ അദ്ദേഹം തൻ്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമാക്കി.
എല്ലാ കേസുകളിലും വധശിക്ഷ അസ്വീകാര്യമാണെന്ന് അദ്ദേഹം കരുതി. 2025 ഏപ്രിൽ 21-ന് ഈസ്റ്റർ തിങ്കളാഴ്ച പുലർച്ചെ 88 വയസ്സുള്ളപ്പോൾ പക്ഷാഘാതത്തെ തുടർന്ന് വന്ന ഒരു ഇറിവേഴ്സിബിളായിട്ടുള്ള കാർഡിയോ സർക്കുലേറ്ററി കൊളാപ്സ് മൂലം ഫ്രാൻസിസ് പാപ്പ നിര്യാതനായി. കഴിഞ്ഞ ദിവസം, അതായത് ഈസ്റ്റർ ദിനം ഞായറാഴ്ചയാണ് അദ്ദേഹം അവസാനമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മരണം ഒരു പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വഴി തെളിച്ചിരിക്കുന്നു. എന്നാൽ സ്നേഹം, കാരുണ്യം, സഹാനുഭൂതി എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശം എന്നേക്കുമായി പ്രതിധ്വനിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് തീർച്ചയായും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും വിഷയങ്ങളെപ്പറ്റി കൂടുതലായി അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വരും ആഴ്ചകളിൽ തീർച്ചയായിട്ടും നമ്മളത് ഉൾപ്പെടുത്തുന്നതാണ്.